Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നാണെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതി ജൂലൈ ആണ് കേട്ടോ. ഇന്നാണെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ഡേ ആണ്. ഇനിയിപ്പോൾ വേറൊരു ദിവസം പോകേണ്ടി വരത്തില്ല. മുപ്പതാം തീയതി ആയിരുന്നു ഡോക്ടർ ഡേറ്റ് പറഞ്ഞത്. അപ്പം ഇതുവരെ പെയിനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി വരെ നോക്കിയിട്ട് അഡ്മിറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതുവരെ കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനി റെഡിയായിട്ട് പോകണം. അപ്പോൾ അവിടെ ചെന്നിട്ട് ഡോക്ടർ ഇനിയിപ്പോൾ എന്താ പറയുകയെന്നൊന്നും അറിയില്ല, നമുക്ക് പോയിട്ട് നോക്കാം. എന്തായാലും ഇന്ന് അഡ്മിറ്റ് ആക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ തീരുമാനിക്കുക എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഹോസ്പിറ്റലിലൂടെ കാണാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്നാന്ന് പറയാൻ പറ്റില്ല, എഡിറ്റ് ചെയ്യുന്നൊക്കെ എന്നാന്നറിയില്ല. എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം. പോയി ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് വരാം കേട്ടോ. പോണ വീഡിയോ ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഇനി പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. പപ്പയും മമ്മിയും ഞാനും രഞ്ജുവാണ് പോണത്. ഇനി പോയിട്ട് ഹോസ്പിറ്റലിലെത്തിയിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ എത്തി. ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഡോക്ടർ ഇപ്പോൾ ഒരു സിസേറിയൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളോട് റൂമിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ റൂമിലെത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ നോക്കാമെന്ന് പറഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ലേബർ റൂമിലേക്ക് പോയാൽ മതി. അപ്പോൾ നമ്മുടെ റൂം നമ്പർ അഞ്ഞൂറ്റി ഒന്നാണ് കേട്ടോ. എ സി റൂമാണ്. സെൻറ്റ് മാർട്ടിൻ അംബ്ലയിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ഒരു ബെഡുണ്ട്. പിന്നെ ബൈസ്റ്റാൻഡർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബെഡുണ്ട്. പിന്നെ ഇവിടെ ഒരു ടേബിള്, ഇവിടെ കബോർഡ്, വാഷ് ബേസിൻ, വാഷ്റൂമൊക്കെ വരുന്ന സിംഗിൾ റൂമാണ് കേട്ടോ. പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വാർഡാണ്. വാർഡും റൂമാണുള്ളത് കേട്ടോ. ഇവിടെ വിൻഡോ സൈഡിൽ അപ്പുറത്ത് എന്തൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റൂം. ഇനി ഡോക്ടർ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡോക്ടർ വന്ന് ബി വി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി. അപ്പം അതിനകത്താണെങ്കിൽ ഒന്നും ആയിട്ടില്ല, തല ഇറങ്ങി വന്നിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്നിവിടെ റെസ്റ്റ് ചെയ്യുക, നമുക്ക് പെയിൻ വരുമോയെന്ന് നോക്കാം രാത്രി വരെ, അത് കഴിഞ്ഞിട്ട് നാളെ തൊട്ട് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ മെഡിസിൻ എടുത്തിട്ട് നാളെ എന്താവും നോക്കാമെന്ന് പറഞ്ഞു. അപ്പം റൂമിലേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഉച്ചത്തെ ഒരു ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നാളെ നോക്കാം. ചായയും കടിയുമായിട്ട് തൂക്കുപാത്രമൊക്കെ
തൂക്കുപാത്രം. നമുക്ക് ചായയും കടിയും മേടിച്ചു കൊടുത്തിട്ട് എന്താ കാര്യമുള്ളത്? നല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല, വരില്ലെന്ന് തീരുമാനിച്ചെടുത്തു. അങ്ങനെ നമ്മൾ ഈവനിങ്ങിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അതിനിടയ്ക്ക് ഡോക്ടർ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണ്ടായിരുന്നു, ഒന്നും ആയില്ല. രാത്രിത്തെ ഫുഡും കഴിച്ചു, ഫ്രൈഡ് റൈസ് ആയിരുന്നു. അപ്പം ഇനി രാവിലെ ഇനി നോക്കാൻ വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ എന്താണെന്ന് നമുക്ക്